അവസാന യാത്രക്ക് മുമ്പ്. രചന സുരേഷ് എസ് ബാബു, ശബരിഗിരി ലക്ഷ്മി മഠം. ആലാപനം ഗിരിജനാചാരി, തോന്നല്ലൂർ. ഇനിയെത്ര പുലരികൾ വീണുടയും, ഇനിയെത്ര അസ്തമയ ചാന്തൻ കണ്ണെഴുതി ദൂരെ പോയി മറയും. കണ്ടുമോഹിക്കുവാനൊരു പകൽ പിരിയാതിരിക്കുമോ എന്നിൽ? ജീവിത സായാഹ്നങ്ങളുടെ സമയയാത്രയിലെന്നോടൊത്തൊരുങ്ങി നിന്നവരെത്ര പേരടുത്തുണ്ടിന്നു മിണ്ടിപ്പറയുവാനൊരു വാക്കെങ്കിലും. ഇനിയെത്ര പറയാനുണ്ടു പരിഭവം, ഇനിയെത്ര കാണാനുണ്ടു നന്മകൾ, ഇനിയെത്ര പഠിക്കാനുണ്ടു കുറവുകൾ. വാവിട്ട വാക്കിൻ്റെ മൂർച്ചയിൽ ആർക്കൊക്കെ കരൾ മുറിഞ്ഞു, വഴി നട്ട ദൂരത്തിൻ കൺപാതയിൽ ഇനിയുമാരൊക്കെ എന്നെ കാത്തിരിപ്പു. കാണേണ്ട കാഴ്ചകൾ അനവധിയുണ്ട്, കണ്ണടച്ചിരുട്ടാക്കി ഞാൻ പാഞ്ഞലഞ്ഞു. ഇന്നിതാ മിഴിനട്ടു കാത്തിരിപ്പു വെറുപ്പ്. അക്കരെ ഇക്കരെ നിന്നു കയർത്തു അളവുകോലിട്ടളന്നു നേടിയ അതിർ വരമ്പുകളിൽ എൻ്റെ മാത്രമെന്നു കൂട്ടിവെച്ചതിലിന്നെത്ര ബാക്കിയുണ്ട്. അക്കരെ ഇക്കരെ നിന്നു കയർത്തു അളവുകോലിട്ടളന്നു നേടിയ അതിർ വരമ്പുകളിൽ എൻ്റെ മാത്രമെന്നു കൂട്ടിവെച്ചതിലിന്നെത്ര ബാക്കിയുണ്ട്. ഒരു പിടി മണ്ണു മാത്രം മതിയെന്ന നിശ്വാസം ആറടി കുഴിക്കോലു മാത്രമളന്നാൽ മതിയെന്നാശ്വാസത്തിലാകുന്നു ശരീരം. പൊതിഞ്ഞു പാത്തുവെച്ച പഴയ പണപ്പെട്ടികൾ ഇനിയെത്ര ബാക്കിയുണ്ട് വീതം വയ്ക്കാൻ? ഒരു ചാരക്കണക്കിനു വാങ്ങാൻ കഴിയുന്ന എരിയുന്ന വിറകിൻ്റെ തൂക്കം മാത്രം. അഗ്നിക്കു കൂടെ നടന്നടുക്കാൻ ചിതയിൽ എരിഞ്ഞടങ്ങുന്ന സ്വപ്നങ്ങൾ മാത്രം. കൈവിരലിനിടയിൽ തിരുകി എണ്ണിയുമെണ്ണാതെ പോയൊരു സമ്പത്തിന്നിതാ അനക്കമില്ലാത്ത വിരലിനെ നോക്കി കാറിത്തുപ്പുന്നു കനത്ത ഭ്രാന്തിൻ മഷിയടയാളങ്ങളാൽ.
ആകെ ചവിട്ടി മെതിച്ചാടിയോടിയ പാദങ്ങൾ മുട്ടുവീർത്തനക്കമില്ലാതെ മൂലയ്ക്കു ചാരിയിരുന്നു പിറുപിറുക്കുന്നു. ഇനിയൊരു ചുവടെങ്കിലും നടന്നു കേറാൻ ഈ തനിച്ചിരിപ്പിൻ്റെ അപ്പുറത്തേക്കൊരു വഴി തേടുന്നു അവസാന യാത്രയ്ക്കായി. ആർത്തല ചട്ടകാസങ്ങളെല്ലാം നിലച്ച് നിലംപൊത്തി വീണിഴയുന്നു. ചുമന്നു കൂട്ടിയ പത്തായപ്പുരകളിൽ ചുമച്ചു കേറാനാകാതെ പൊടിപടലങ്ങളാർത്തു കരയുന്നു. മാറാല തൂങ്ങിയ ചുവർ ഭേദിക്കുവാൻ ത്രാണിയില്ലാതെ നിഴലഴിഞ്ഞ വാതിൽ പടികളിൽ തുറക്കാനാരുമില്ലാതെ തുരുമ്പു പിടിക്കുന്നു. കാത്തിരിപ്പിൻ്റെ സമയം മുറിഞ്ഞു നിണമൊഴുകുന്നു, നിശബ്ദത കനക്കുന്നു. ഇനിയുമൊരു ചെറുപുഞ്ചിരിയെങ്കിലും ചാർത്തുവാനാരുണ്ടരികെ? ഒരു നാളിവിടെ ഞാനുണ്ടായിരുന്നെന്നതോർത്തു വയ്ക്കുവാൻ എന്തു ചെയ്യണം ഇന്നിനിയെങ്കിലും? എൻ്റെ മുന്നിലും പിന്നിലും ഞാനൊന്നു പുഞ്ചിരിക്കട്ടെ. ആ പുഞ്ചിരി കൈമാറി കരൾ ചേർത്തു വയ്ക്കാൻ ഒരാളെങ്കിലും ഉണ്ടാകട്ടെ. ഒരു മനമെങ്കിലും ഒരു മാത്ര എന്നെ ഓർത്തു വയ്ക്കട്ടെ. കാലങ്ങളെല്ലാം പൂത്തുകൊഴിയും. ഞാനുണ്ടായിരുന്ന കാലമോർത്തു വയ്ക്കാൻ ഒരു മനമെങ്കിലും ഞാനീ അവസാന യാത്രയ്ക്ക് മുമ്പ് ബാക്കി വച്ചിട്ടു പോകട്ടെ, ബാലികേറാ മല പോലെ.